മ്യൂസിക് ഹറാമാണെന്നും ഹലാലാണെന്നും ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഹറാമാണോ ഹലാലാണോ എന്നുള്ളത് ഇതുവരെ എനിക്ക് വ്യക്തമായിട്ടില്ല. അപ്പോൾ അതൊന്ന് വ്യക്തമാക്കി തരണം. അതുപോലെ തന്നെ മ്യൂസിക് ഇല്ലാതെ പാട്ടുകൾ കേൾക്കാൻ പറ്റുമോ? അതായത് സിനിമാ പാട്ടുകളും മറ്റു പാട്ടുകളും കേൾക്കാൻ പറ്റുമോ എന്നുള്ളതും, പിന്നെ സൂഫി സോങ് ഇസ്ലാമിക പാടുന്നതും അതുപോലെ തന്നെ അത് കേൾക്കുന്നതും ഇസ്ലാമികപരമായിട്ട് തെറ്റാണോ എന്നു അറിയേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു ശരിയായ വിശ്വാസിയെ സംബന്ധിച്ച് ദൈവസ്മരണയിൽ ഊന്നി ജീവിതം നയിക്കുക എന്നതാണ് ഏറ്റവും മുഖ്യമായത്. അതുകൊണ്ട് ദൈവസ്മരണയ്ക്ക് വിഘാതമാകുന്ന ഏതൊക്കെ വഴികളുണ്ടോ അവയൊക്കെ പാടില്ല എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ പ്രത്യേകമായി പഠിപ്പിക്കുന്നു. അത് ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാന തത്വം കൂടിയാണ്. ആ തത്വപ്രകാരം ദൈവസ്മരണയിൽ നിന്ന് അകറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സംഗീതങ്ങൾ, മ്യൂസിക്കുകൾ എന്നത്. അതിനാൽ അത്തരം സംഗീതങ്ങളെ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല, അനുവദനീയമല്ല എന്ന അർത്ഥത്തിൽ പ്രമാണങ്ങൾ വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തു ലുഖ്മാനിൽ അല്ലാഹു തആല പറയുന്നു, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുവാനായി വിനോദ വാർത്തകളെ വിലക്കു വാങ്ങുന്ന ചിലരുണ്ട് മനുഷ്യരുടെ കൂട്ടത്തിൽ, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ട് എന്ന് സന്തോഷവാർത്ത അറിയിച്ചു കൊള്ളുക എന്നാണ് ആയത്ത് അവസാനിക്കുന്നത്. ദൈവ മാർഗത്തിൽ നിന്ന് തെറ്റിക്കുന്ന, ദൈവിക ബോധത്തിൽ നിന്ന് അകറ്റുന്ന വിനോദ വാർത്തകൾ എന്ന് പറയുമ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് മ്യൂസിക്കുകൾ തന്നെയാണ്. സ്വഹാബിയായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറയുന്നു, ഇതിലെ ലഹുൽ ഹദീസ്, വിനോദ വാർത്ത എന്നതിൻ്റെ ഉദ്ദേശം സംഗീതമാണ് എന്ന് അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവാണ് സത്യമെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. പല ഹദീസുകളിലും സമാനമായ ഗൗരവത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേക്കുറിച്ച് താക്കീത് ചെയ്തിട്ടുണ്ട്. ഖിയാമത്തിൻ്റെ മുന്നോടിയായി വരാനിരിക്കുന്ന ചില ദുഷിച്ച ആളുകളുടെ സ്വഭാവങ്ങളായി പറഞ്ഞപ്പോൾ അവർ വ്യഭിചാരങ്ങളെ അനുവദനീയമായി കാണും എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് പറഞ്ഞത് സംഗീതോപകരണങ്ങളെയും അവർ അനുവദനീയമായി കാണും എന്നത്. അനുവദനീയമല്ലാത്തത് കൊണ്ടാണല്ലോ അനുവദനീയമായി കാണുന്നവരെ ആക്ഷേപിച്ചുകൊണ്ടുള്ള അധ്യാപനം ഈ വിഷയത്തിൽ വന്നത്.
ഇനി ഉപകരണങ്ങളൊന്നുമില്ല, സംഗീതങ്ങളൊന്നുമല്ലാതെ കേവലമായ ചില ഗാനങ്ങൾ, പാട്ടുകൾ പാടുണ്ടോ ഇല്ലേ? ഈ പ്രോഫ് കോഡിൽ പങ്കെടുത്ത ഒരാൾക്കും അത് പിന്നെ സംശയം ഉണ്ടാകേണ്ട ആവശ്യമില്ല. കിട്ടുന്ന ഇടവേളകളിൽ നല്ല ദൈവിക ബോധമുണ്ടാക്കാവുന്ന നല്ല ഗാനങ്ങൾ ഇവിടെയും ആലപിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം ഗാനങ്ങൾ ഇസ്ലാം എവിടെയും എതിർത്തിട്ടില്ല. എന്നാൽ ആ ആശയത്തെ കൃത്യമായി പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട്. ബഹുദൈവാരാധനാപരമായ ആശയം ഉൾക്കൊള്ളുന്ന ഗാനമാണോ? പാടില്ല. സ്ത്രീയെ വർണ്ണിക്കുന്ന, മദ്യത്തെ വർണ്ണിക്കുന്ന, തിന്മയിലേക്ക് മനുഷ്യന് പ്രചോദനമേകുന്ന ആശയമുള്ള ഗാനങ്ങളാണോ? കേവലം ഗാനമാണെങ്കിലും അത് പാടില്ല. നേരെ മറിച്ച് ദൈവികമായ ബോധമുണ്ടാക്കാൻ ഉതകുന്ന, ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആശയം ഉൾക്കൊള്ളുന്ന ഗാനങ്ങളാണോ? ആ ഗാനങ്ങൾ പാടില്ല എന്ന് പഠിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, പ്രവാചക കാലഘട്ടത്തിൽ തന്നെ പ്രവാചകർക്കെതിരെ ആക്ഷേപ കാവ്യങ്ങളുമായി അന്നത്തെ മക്കയിലെ അവിശ്വാസികളായ ആളുകൾ ആ കവികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പ്രവാചകർക്കെതിരെ വന്നപ്പോൾ അതിന് മറുപടി എന്നോളം തിരിച്ച് കാവ്യങ്ങളിൽ തന്നെ, കവിതയിൽ തന്നെ മറുപടി നൽകാൻ പ്രവാചകർ കൽപ്പിച്ചതായും ചരിത്രങ്ങളിൽ, ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അത് മറ്റൊരു വശമാണ്, സംഗീതം മറ്റൊരു വശമാണ്. ഇനി ശേഷക്കാരായ പണ്ഡിതന്മാർ ധാരാളമായി സംഗീതത്തെക്കുറിച്ച് താക്കീത് ചെയ്ത് പറഞ്ഞത് കാണാൻ കഴിയും. ഇമാം മാലിക് റഹിമഹുല്ല മദീനയിലെ ഇമാമാണ്. ലക്ഷക്കണക്കിന് ഹദീസുകൾ കാണാതെ പഠിച്ച അഹ്ലുസുന്നയുടെ പ്രഗത്ഭനായ പണ്ഡിതനാണ്. ധാരാളം ഗ്രന്ഥങ്ങൾ രചിച്ചവരാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിക രാജ്യത്ത്, ഇസ്ലാമിക ഭരണമുള്ളയിടത്ത് അദ്ദേഹം നൽകിയ ഫത്വകൾ കാണാം. സംഗീതം പതിവാക്കിയ ഒരാളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ഇമാം മാലിക് റഹിമഹുല്ല അന്ന് ഫത്വ നൽകിയത്. ഇമാം ഷാഫി റഹിമഹുല്ല അഹ്ലുസുന്നയുടെ മറ്റൊരു പ്രഗത്ഭനായ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത്, അയൽപ്പക്കത്തെ വീട്ടിൽ നിന്ന് സംഗീതം കേൾക്കുന്നുവെങ്കിൽ അത് പാടില്ലെന്ന് പറയാൻ അവൻ്റെ വീട്ടിൽ കയറി ചെല്ലാൻ പെർമിഷൻ പോലും വാങ്ങേണ്ടതില്ല. അനുവാദമില്ലാതെ കയറി ചെന്നുകൊണ്ട് ഇത് ശരിയല്ലെന്ന് പറയാൻ അവകാശമുണ്ട് എന്നാണ് ഇമാം ഷാഫി റഹിമഹുല്ല പഠിപ്പിക്കുന്നത്. അതുപോലെ സംഗീതം മനുഷ്യ മനസ്സിൽ കാപ്പട്ടത്തെ മുളപ്പിക്കും. മഴ പെയ്താൽ സസ്യങ്ങൾ മുളക്കുന്നത് പോലെ മനസ്സിൽ വിശ്വാസം കുറയാൻ, ഈമാൻ കുറയാൻ, നിഫാഖ് കാപ്പട്യമുണ്ടാകാൻ സംഗീത നിമിത്തമാകുമെന്ന വചനങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ ഇഗാസത്തുൽ ലഹ്ഫാൻ മിൻ മസായിദ് ശൈത്വാൻ എന്ന പൈശാചികമായ വലകളെ, കെണികളെ പരിചയപ്പെടുത്തുന്ന ഗ്രന്ഥമുണ്ട്. അവിടെ പിശാചിന്റെ കലാമായി സംഗീതത്തെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. അള്ളാഹുവിന്റെ കലാമ് ഖുർആനാണെങ്കിൽ ശൈത്താന്റെ കലാമ് സംഗീതമാണ് എന്നാണ്. ഇമാം മാലിക് റഹിമഹുല്ലയോട് ഒരാൾ വന്ന് പരാതിപ്പെടുന്നു, എൻ്റെ മകന് ഖുർആൻ പഠിയുന്നില്ല, ഇമാം മാലിക് റഹിമഹുല്ല തിരിച്ചു ചോദിച്ചത്, എന്റെ മകൻ സംഗീതം കേൾക്കാറുണ്ടോ എന്ന്. ഉണ്ട്, സംഗീതം കേൾക്കാറുണ്ട്. ഇമാം മാലിക്കിന്റെ മറുപടി, എങ്കിലവന് ഖുർആൻ പഠിയുകയില്ല. കാരണം ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, സംഗീതം പിശാചിന്റെ കലാമാണ്. അള്ളാഹുവിന്റെ കലാമും പിശാചിന്റെ കലാമും ഒരാളുടെ മനസ്സിൽ ഒന്നിച്ച് നിൽക്കുകയില്ല, സംഗമിക്കുകയില്ല എന്നാണ് ഇമാം മാലിക് റഹിമഹുല്ല അന്ന് പറഞ്ഞു കൊടുത്തത്. ഇനി ഇസ്ലാമല്ലാത്ത ഇതര മതങ്ങൾ നോക്കിയാൽ ഒട്ടുമിക്ക മതങ്ങളിലും ആരാധനയുടെ ഭാഗമായി തന്നെ സംഗീതങ്ങളെ കാണാൻ കഴിയും. ഹൈന്ദവ മതത്തിലാണെങ്കിലും ക്രൈസ്തവ മതത്തിലാണെങ്കിലും മറ്റ് വ്യത്യസ്തമായ മതങ്ങളിലാണെങ്കിലും സംഗീതം എന്നത് ഒരു മുഖ്യമായ ഇബാദത്തായി തന്നെ അവരൊക്കെ കാണുന്നു. ഇസ്ലാമിൽ അങ്ങനെ ആരാധനയുടെ ഭാഗമായി ഒരു സംഗീതം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. പലപ്പോഴും പിഴച്ചുപോയ കക്ഷികൾ, ഇസ്ലാമിൽ തന്നെയുള്ള അഹ്ലുസുന്നയ്ക്ക് പുറത്തുപോയ വിവിധ കക്ഷികൾ അവരുടെയും മതത്തിന്റെ ആചാരങ്ങളുടെ ഭാഗമായി സംഗീതങ്ങൾ അവർ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഷിയാക്കളിൽ അവിടെ വലിയ ഒരു ഭാഗം തന്നെ സംഗീതമാണ്. അതുപോലെ ഖവാരിജുകളിൽ സംഗീതമുണ്ട്. സൂഫികൾ അതിന്റെ തുടർച്ചയായി ഷിയായിസത്തിന്റെ തുടർച്ചയായി സൂഫിസം വന്നപ്പോൾ സൂഫികളും തങ്ങളുടെ ആരാധനാ കർമ്മങ്ങളിൽ മുഖ്യമായൊരു ഭാഗം സംഗീതത്തിനാണ് സ്ഥാനം കൽപ്പിച്ചത്. അത് പിഴച്ച കക്ഷികളുടെ ഐഡന്റിറ്റിയായി തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതേസമയം മതത്തിനെതിരെ ഒരു കവിത രചിക്കപ്പെടുന്നുവെങ്കിൽ അതിന് മറുപടി എന്നോണം കവിതയായി തന്നെ വേണമെങ്കിൽ മറുപടി നൽകാം. നേരത്തെ സൂചിപ്പിച്ച പോലെ അള്ളാഹുവിന്റെ സ്മരണയിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള നല്ല ആശയം ഉൾക്കൊള്ളുന്ന കവിതകൾ സ്വഹാബിമാർ ചൊല്ലിയിട്ടുണ്ട്, ശേഷക്കാർ ചൊല്ലിയിട്ടുണ്ട്. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ട നല്ലൊരു കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഇമാം ഷാഫി റഹിമഹുല്ല നല്ലൊരു കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾ ഇന്ന് നമുക്ക് ലഭ്യമാണ്. Hassan bin Thabit, Ka'b bin Zuhair തുടങ്ങിയ സ്വഹാബിമാർ പ്രവാചക കാലഘട്ടത്തിൽ തന്നെ ജീവിച്ച പ്രവാചകനു വേണ്ടി കവിതകൾ ചൊല്ലിയ നല്ല കവികൾ തന്നെയാണ്. അതുകൊണ്ട് കവിത, ഗാനം എന്നതൊരു ഒന്നാണ്, സംഗീതം മറ്റൊന്നാണ്. രണ്ടും രണ്ടായി തിരിച്ചറിയുക. അശ്ലീലമായ ആശയമുള്ള കവിതകൾ കേവലം കവിതയാണെങ്കിലും അത് ചൊല്ലാവതല്ല. സിനിമാ ഗാനങ്ങൾ, അതുപോലെ പെണ്ണിനെയും മദ്യത്തെയും വർണ്ണിക്കുന്ന, തിന്മയെ തോന്നിവാസങ്ങളെ വർണ്ണിക്കുന്ന കവിതകൾ, അത് കേവലം ഗാനമാണെങ്കിലും അവ വിശ്വാസിക്ക് ഭൂഷണമല്ല എന്ന് കൂടി നാം തിരിച്ചറിയുക. അല്ലാഹു അഅലം.